നമസ്കാരം. ഞാൻ ഈ രണ്ട് ദിവസം മുമ്പ് ഒരു കാര്യം ആലോചിച്ചു. എനിക്കിഷ്ടപ്പെട്ട നടനാ പൃഥ്വിരാജ്. നല്ല ആത്മബന്ധമുണ്ടായിരുന്ന ഒരാൾ, നല്ല കഴിവുള്ള ഒരാൾ. അദ്ദേഹത്തിൻ്റെ പിതാവ് സുകുമാരൻ ചേട്ടനുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. ഒരു ഒരു വ്യത്യസ്തനായിട്ടുള്ള ഒരു നല്ല മനുഷ്യനായിരുന്നു സുകുമാരൻ ചേട്ടൻ. നല്ല നന്മയുള്ള ആൾ, കുടുംബത്തെ സ്നേഹിച്ചിരുന്ന. ഇപ്പോൾ മല്ലിക ചേച്ചിയുമായിട്ടും എനിക്ക് ബന്ധമുള്ള അടുപ്പമുള്ള ആളാണ്. ഞാൻ ഈ കരിക്കാൻ ക്ഷേത്രത്തിൽ വന്ന മക്കൾക്ക് വേണ്ടിയിട്ടും കൊച്ചുമക്കൾക്ക് വേണ്ടി ഭാര്യ അവരുടെ ഭാര്യമാർക്കൊക്കെ വേണ്ടിയിട്ട് വൈകുന്നേരം നേരത്തെ ഒരു നാല് മണിയാകുമ്പോൾ വന്ന് പരിഹാര പിന്നെ ഇതൊക്കെ ചെയ്തു പോവും, പരിഹാരങ്ങളൊക്കെ ചെയ്തു പോവും. ഒന്നിനും വേണ്ടിയിട്ടല്ല, ഒരു അമ്മുമ്മയുടെ ഒരമ്മയുടെ മനസ്സിൻ്റെ തൃപ്തിയാണ്. എത്ര പേരാണ് എത്ര പേരാണ് അങ്ങനെ ചെയ്യുന്നത്? മല്ലിക ചേച്ചി ഒരു നല്ല അമ്മയാണ്, നല്ല അമ്മുമ്മയായിരിക്കും. അപ്പോൾ അവിടെ വെച്ച് കണ്ട ആ സുനിലെ എന്തുണ്ട് വിശേഷം, സ്വാമിയായല്ലേ എന്നൊക്കെ ചോദിക്കുമെങ്കിലും അങ്ങനെ ഒരു നന്മയുള്ള ഒരു സ്ത്രീയാണ്. അവർ ശരിയെന്ന് തോന്നുന്നത് കൃത്യമായിട്ട് പറയും. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോഴും അമ്പലത്തിലൊക്കെ വരുമോ? പിന്നെ എല്ലാവർക്കും അറിയാം കരിക്കകം ക്ഷേത്രത്തിൽ വന്ന്. പിന്നെ ഞാൻ കരിക്കകം ക്ഷേത്രത്തിൽ ഇപ്പം ഞാനവിടെ കഴിഞ്ഞ മുപ്പത്താറ് വർഷമായിട്ട് ആദ്യത്തെ ദിവസത്തെ പ്രോഗ്രാം ഗാനമേളയൊക്കെ ഞാൻ നടത്തുന്നത് മുപ്പത്താറ് വർഷമായി, ഇതുവരെ മാറ്റിയിട്ടില്ല അത്. അതുപോലെ എനിക്കവിടെ സ്വർണ്ണവാൾ കൊടുക്കാൻ സമ്പന്നമായിരുന്ന കാലത്ത്, ഇന്നത്തെ പോലെ പിച്ചക്കാരനല്ല, അന്ന് അങ്ങനെ ഒരു ആഗ്രഹം തോന്നി ഒരു സ്വർണ്ണവാൾ അതിൻ്റെ നടയിൽ സ്ഥാപിക്കാൻ. ആളെ പീഠം വേണമെന്ന് അമ്പലക്കാർ പറഞ്ഞപ്പോൾ ഞാൻ പീഠവും പണിത് കൊടുത്തു. അപ്പോൾ പീഠവും കൊണ്ടുപോകുമ്പോൾ ഒരു സംഭവമുണ്ട്. പീഠവും കൊണ്ട് പോകുമ്പോൾ അന്ന് ബന്ധ ദിവസമായിരുന്നു, ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ എന്നെ ആ പേട്ടയിൽ തടഞ്ഞു നിർത്തി കുറേ സഹാക്കന്മാർ. ആ ആ ഇവനെ വിടണ്ട, ഇവൻ മറ്റേ സംഖ്യയാണ്, ഇവൻ്റെ സിന്ദൂരം കണ്ടില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പിന്നെ കരിക്കാൻ ക്ഷേത്രത്തിലേക്ക് പീഠം, എന്തൊരു പീഠം, നീ അങ്ങോട്ട് പോ, നീ അങ്ങോട്ട് മാറ്റിയിട്ട് പിന്നെ പോകാമെന്നു. ആ നിങ്ങൾ പിന്നെ പോയാൽ മതി, എന്തൊരു പീഠമാണെങ്കിലും. അപ്പം ദൈവവിശ്വാസമില്ല. കരിക്കാൻ ക്ഷേത്രത്തിലേക്ക് വാളിന് പീഠം കൊണ്ടുപോകണ എന്നെ ഒരു പോലീസുകാരനവിടെ നിൽപ്പുണ്ടായിരുന്നു, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തൊപ്പിയൊക്കെ വെച്ച്. പുള്ളി അങ്ങോട്ട് മാറി നിന്നു. കാരണം ഇവരുടെ മുമ്പിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ദൈവമില്ലല്ലോ. അപ്പോഴൊരാൾ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല അദ്ദേഹത്തെ വിടാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് കരിക്കകത്തെ പീഠ വാളിന് സ്വർണ്ണ വാളിന് പീഠം കൊണ്ടുപോവുകയാണ്. ഏ പക്ഷെ അദ്ദേഹം പറഞ്ഞു, സ്വാമി ഇതാ ഇത് അപ്പുറത്തൂടെ പൊക്കോളൂ എന്ന്. അത് ഏതോ ഒരു നല്ല മനുഷ്യൻ. കാരണം ഈ വിപ്ലവത്തിൻ്റെ മുഖം മൂടി ഉണ്ടെങ്കിലും വിപ്ലവത്തിൻ്റെ മുഖം മൂടിയാണോ അല്ലെങ്കിൽ ആത്മാർത്ഥം കൊണ്ടാണോ അത് എന്നെ മാറ്റിവിട്ടു. അപ്പോൾ ഇതാണ് കാലം. ആ കരിക്കകം ക്ഷേത്രം അത്ര ശക്തിയാണ്. ഞാനവിടെ ഇപ്പോൾ കുറേ കാലമായി പോയിട്ട് അവിടെ ചുവർച്ചിത്രമൊക്കെ മാറ്റി വരയ്ക്കുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഉത്സവം വരുന്നുണ്ട്. പ്രാവശ്യവും ഞാൻ പാടിപ്പതിഞ്ഞ കാട്ടങ്ങൾ എന്ന് പറഞ്ഞ് പഴയ പാട്ടുകളൊക്കെ വയ്ക്കും. അത് പോയില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഇരുന്ന് വിളിച്ചാലും മതി. കരിക്കാൻ ദേവി അങ്ങനെയാണ്. അത്ര ഞാനവിടെ ജീവിതത്തിൽ നിന്ന് ഓലപ്പെരയാണ് ഞാൻ കാണുമ്പോൾ, ഒരു ഓലപ്പെര മാത്രമേ ഉള്ളൂ. അവിടെ പോയിരുന്ന് പതിനൊന്ന് മണി വരെ ജപിക്കും. പതിനൊന്ന് മണിക്കൊരു ബസ്സുണ്ട്, അതിൽ കയറി നടന്ന് ഈസ്റ്റ് ഫോർട്ടി ഇറങ്ങും. കുറേ ദൂരം നടക്കും, അത് അതിനുള്ള നിവർത്തി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ദൈവം എല്ലാം തന്നു, എല്ലാം എടുത്തു, വീണ്ടും തരും. സുഖവും ദുഃഖവും എല്ലാം കൂടെ ഇടകലർത്തി കുറച്ചൊക്കെ മാറ്റി വയ്ക്കും. അങ്ങനെയൊക്കെ അതാണ് കരിക്കാൻ ദേവി. അങ്ങനെയാണ് കരിക്കാൻ ക്ഷേത്രം. വിളിച്ചാ വിളി കേൾക്കും, അതിനകത്തൊരു സംശയവുമില്ല. അപ്പോൾ ഒരാളവിടെ കൊണ്ടുപോയി പൂട് ഭൂമൂടലിന് ഭൂമൂടൽ നടത്തി, ഭൂമൂടലിന് പൈസ ബുക്ക് ചെയ്ത്, ഏ വലിയൊരാളാണ്, ഭൂമൂടൽ നടത്തി, എനിക്കറിയാവുന്ന ഒരാളാണ്. ഭൂമൂടൽ നടത്തിയിട്ട് പൈസ കൊടുത്തില്ല.
ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് എൻ്റെ അടുത്ത് ഞാനിങ്ങനെ നോക്കുമ്പം എന്തോ ഒരു അസ്വസ്ഥത, അവിടെ വിട്ട് എനിക്കൊരു ബന്ധം കിടക്കണു. മറ്റേ ആളെനിക്ക് ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ സെക്രട്ടറി ബിജുവിനോട് ചോദിച്ചു, എന്താണ് ഇവിടെ വല്ല ദേവിക്ക് വല്ല ആരെങ്കിലും ഞാനുമായിട്ട് ബന്ധമുള്ള ആരെങ്കിലും എന്തെങ്കിലും പിന്നെ നേർച്ച പറഞ്ഞിട്ട് നടക്കാതെ ഉണ്ടോ? അപ്പോൾ പുള്ളി പറഞ്ഞു, ശരിയാണ്, അതാ ഇന്ന ആൾ സ്വാമിയായിട്ട് ബന്ധമുണ്ടായിരുന്ന ഒരാൾ അവിടെ ഒരു പൂമൂടൽ ദേവിക്ക് നടത്തിയിരുന്നു, ഇരുപത്തയ്യായിരം രൂപ തന്നിട്ടില്ല, പലവട്ടം വിളിച്ചപ്പോഴും തരാൻ തയ്യാറായില്ല. ഞാൻ പിറ്റേ ദിവസം തന്നെ പിറ്റേ ദിവസം തന്നെ ഞാൻ ഇരുപത്തയ്യായിരം കൊണ്ടുവന്ന് നടയിൽ വെച്ചു. മറ്റാളുമായിട്ട് നമുക്കൊരു ബന്ധവുമില്ല. അതാണ് കരിക്കകം ദേവി കൊടുക്കും, ഒരാൾ നശിച്ചു പോവാതിരിക്കട്ടെ. നമുക്കിപ്പോൾ പണം ഒരുപാടുണ്ടാവുമല്ലോ, പക്ഷെ ദൈവത്തിനോട് ദൈവത്തിനൊന്നും വേണ്ട, പൂമുടലും വേണ്ട, സ്വർണ്ണവും വേണ്ട, അതിന് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. പക്ഷെ നമ്മൾ ചില വിശ്വാസങ്ങളിൽ മുറുകെ പിടിച്ചാൽ കരിക്കകം ദേവിയാണ്, പോവൊന്നും വേണ്ട. അതുപോലെ ഞാൻ അവിടെ സർപ്പപ്പാട്ട് പാടുന്ന ഒരാളെ അവിടെ എപ്പോഴും കാണും, എന്നെ അറിയാം. അപ്പം ഞാൻ സർപ്പപ്പാട്ട് പാടുമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അവരെ കൊണ്ട് കരിക്കാൻ മറ്റേ നമ്മുടെ കാറ്റൂർ ആശ്രമത്തിലൊന്ന് പാടിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ വിളിച്ചു, അഞ്ച് പേര് വന്ന് പൈസയൊക്കെ പറഞ്ഞു അവർ പഠിക്കും. രണ്ട് ദിവസം, ഒന്നാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അയ്യോ സ്വാമി ഞാൻ അശുദ്ധിയായി, എനിക്ക് പോകണം. അങ്ങനെ പോയി. അങ്ങനെ ഓരോരുത്തരായിട്ട് പോയി. ഏ പറഞ്ഞ പൈസയും ഞാൻ കൊടുത്തു വിട്ടു, ഇടപാട് തീർത്ത്. സത്യസന്ധതയില്ല, പ്രത്യേകിച്ച് ഈ സർപ്പപ്പാട്ട് പാടുന്നവർക്ക് വലിയ ദുരിതമാണ്. ഏ എല്ലാവരും പറഞ്ഞു ആ പണം മുഴുവൻ കൊടുത്ത് വിട്ടു. കാരണം സത്യം പാടുന്നത്, മനുഷ്യൻ്റെ ദുഃഖങ്ങൾ പാടുമ്പോൾ അതിനകത്ത് ആത്മാർത്ഥ ഇല്ലെങ്കിൽ ദുഃഖങ്ങൾ കുടുംബത്തിന് വംശനാശം വരും, വംശനാശം വരും. സത്യസന്ധത വേണം. ആത്മീയതയിൽ സത്യസന്ധതയില്ലെങ്കിൽ നമ്മളിപ്പോൾ പൂജ ചെയ്താൽ പരിക്കോ ഇല്ലയോ എന്നൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ സാമ്പത്തിക നേട്ടങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ മറ്റുള്ളവരെ ചൂഷണം ചെയ്തുകൊണ്ടൊക്കെ ഇതൊക്കെ ചെയ്യാൻ പോയാൽ വലിയ ബുദ്ധിമുട്ടുകൾ വരും. പ്രത്യേകിച്ച് സർപ്പം. എനിക്ക് ആ സ്ത്രീയോട് വിഷമമൊന്നുമില്ല. ഞാൻ ഇവിടുന്ന് കാന്തല്ലൂർ അവരെ വരുത്തി അത് ചെയ്യുമ്പോൾ പത്ത് ദിവസം പാടാനാണല്ലോ നമ്മൾ കൊണ്ടുവന്നത്. ആ അവിടെ ഉള്ളവർ, അവിടെ ആൾക്കാരൊന്നും വരില്ല. പക്ഷെ ആ പണം ഞാൻ കൊടുത്തു, അവർ ചെയ്തില്ല. ഇത് പരാതിയല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഇത് ഓരോ കാര്യങ്ങളും ഞാൻ ഈ പൃഥ്വിരാജിനെ കുറിച്ച് പറയാൻ വന്നപ്പം അവിടെ ആശ്രമം പിന്നെ കരിക്കാം ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അവിടെ കരിക്കാം ക്ഷേത്രം എന്ന് പറയുന്നത് എനിക്കറിയാം അതിഭീകരമായ ശക്തിയുള്ള സ്ഥലമാണ്. അവിടെ എന്തെങ്കിലും അവിടെ തൊട്ടാൽ, ആ ദേവിയെ തൊട്ട് കഴിഞ്ഞാൽ അപവൃത്തി ഉണ്ടാവും എന്നുള്ള കാര്യത്തിനകത്തില്ലെങ്കിൽ വംശനാശം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരുപാട് ബോധ്യമുള്ള ആളാണ് ഞാൻ. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു തിരുമേനിക്കൊരു വലിയ വീടുണ്ടായിരുന്നു, വലിയ വീട്, ആ അമ്പലത്തിനേക്കാൾ വലിയ ഉയരത്തിൽ വെച്ചതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ വീട് വലിയ ദോഷങ്ങളുണ്ടാക്കിയ സഹോദരങ്ങളൊക്കെ ഇവിടുന്ന് പോയിട്ട് ഇദ്ദേഹം ഒരു ദിവസം പറഞ്ഞു, സ്വാമി എന്നെ എൻ്റെ അടുത്ത് കാണാനായിട്ട് വന്നു, ഈ വീട് വിൽക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് ഈ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഇപ്പുറത്ത് സർപ്പക്കാവാണ്, അപ്പുറത്ത് പിന്നെ ഈ ഈ ഡ്രെയിനേജ് വെള്ളം മുഴുവൻ ഈ കാവിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അവിടെ ആര് താമസിച്ചാലും വിവാഹവും നടക്കൂല, രോഗദുരിതങ്ങളും വരും, ഒറ്റപ്പെട്ടു പോകും. അതുകൊണ്ട് നിങ്ങൾ ആ ടാങ്ക് അവിടുന്ന് മാറ്റണം. ഒന്ന്. രണ്ട്, ഇത് വിൽക്കണമെങ്കിൽ തിരുനാഗേശ്വരം ക്ഷേത്രത്തിൽ പോയിട്ട് പരിഹാരം ചെയ്യണം. തിരുനാഗേശ്വരം ക്ഷേത്രം തഞ്ചാവൂർ കുംഭകോണത്തെ, അത് നൂറ്റിയെട്ട് ശിവലിംഗത്തിൽ അഭിഷേകം ഇത് രണ്ടും ചെയ്താൽ വിറ്റ് പോകുമെന്ന് പറഞ്ഞു. പുള്ളി അത് ഒന്നര കോടി രണ്ട് വിറ്റ് പോയി. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഒരു പരിഹാരം ചെയ്തേക്കണം. അത് ചെയ്തില്ല.
അത് വിറ്റ വിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇല്ലല്ലോ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതല്ലേ ഉള്ളൂ. പിന്നെ പുള്ളി എന്നെ കണ്ടിട്ടുമില്ല. ഈ അടുത്ത കാലത്ത് ഞാൻ ക്ഷേത്രത്തിൽ ചെന്നപ്പോഴാണ് പറഞ്ഞ പുള്ളി അത് വിറ്റിട്ട് പോയി എന്നുള്ളത്. മനുഷ്യരങ്ങനെയാണ്. ഇതിപ്പോൾ ഉള്ള കാര്യമോട് പറയണതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്നത്, കരിക്കാൻ ക്ഷേത്രത്തിൽ ഈ അമ്മ, ഈ മല്ലിക ചേച്ചി വന്നിട്ട് ഈ പൃഥ്വിരാജിനും ഇന്ദ്രജിത്തിനും ഭാര്യയ്ക്കും കൊച്ചുമക്കൾക്കും എല്ലാം പരിഹാരങ്ങൾ ചെയ്യും. എനിക്ക് വളരെ അത്ഭുതം തോന്നി. അമ്മമാരെ തിരി ഇന്നെ കണ്ടില്ലേ, അമ്മയെ തല്ലി അമ്മയെ അടിച്ച് ഒരു പെൺകുട്ടി വാരിയെല്ല് ഒടിച്ചു. ഫേസ് സ്ക്രീൻ കണ്ടില്ല എന്ന് പറഞ്ഞ ഒറ്റ കാരണത്താൽ ലഹരിക്ക് അടിമയായ പെൺകുട്ടി അമ്മയുടെ വാരിയെല്ല് ഒലക്ക കൊണ്ട് അടിച്ചു കൊന്നു, അടിച്ചു പൊട്ടിച്ച്. ആ ഗർഭപാത്രത്തിലല്ലേ അവർ ജനിച്ചേ. അവൾക്ക് ഇന്ന് അങ്ങനെ ഒരു സൗന്ദ ഒരു മുഖമുണ്ടെങ്കിൽ, ആ ഫേസ് ഫേസ് ക്രീം തേക്കാനുള്ള മുഖമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു മുഖം കൊടുത്തത് അവരമ്മയല്ലേ? ആ ഗർഭപാത്രത്തിൽ കിടന്നില്ല അവർ നൊന്ത് പ്രസവ. ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്താണ്? പ്രസവ വേദന. ആ പ്രസവ വേദന അനുഭവിച്ച് അതിനെ ആ കുട്ടിയെ പാലൂട്ടി വളർത്തി അവൾക്ക് സൗന്ദര്യം കൊടുത്ത് അവളെ വളർത്തിയെടുത്ത് അവളെ പക്വതയാക്കിയപ്പോൾ അവൾ ലഹരിക്ക് അടിമയായിട്ട് അമ്മയുടെ വാരിയിൽ അടിച്ച് പൊട്ടിച്ചേക്കണു. എന്തിനാണ്? അവളുടെ ഫേസ് ക്രീം മാറ്റിവെച്ചു എന്ന് പറഞ്ഞിട്ട് തെറ്റായിട്ട്. ഇവരൊക്കെ മനുഷ്യരാണോ? ഇവിടെ ഒരു സ്ത്രീയല്ലേ? ഈ ലോകം എങ്ങോട്ടാണ് പോകുന്നത്? അങ്ങനെയുള്ള കാലത്താണ് മക്കൾക്കും കൊച്ചുമക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി മല്ലിക ചേച്ചി വന്നിട്ട് ഈ പരിഹാരം ചെയ്യുന്നത്. എനിക്ക് വളരെ വളരെ മതിപ്പ് തോന്നി. അതുമാത്രമല്ല, കൊച്ചു കുട്ടികളാണ് സുകുമാരേട്ടൻ മരിക്കുമ്പം ഈ പൃഥ്വിരാജും ഇന്ദ്രജിത്തും ഒക്കെ. ഞാനിപ്പോൾ പൃഥ്വിരാജിനെ കണ്ടിട്ട് എത്രയോ വർഷമായി. ഞാൻ അവസാനം കണ്ടത് ആ മാളൻകൊല്ലി എന്ന് പറഞ്ഞ മേജർ രവിയുടെ പടത്തിന് വേണ്ടി കഥ പറയുമ്പോഴാണ്. ഞങ്ങളെ ഞാൻ ഈ മുഖത്തടിച്ച് പറയുന്നത് കൊണ്ട് അവനെ ദോഷമൊന്നും ഉണ്ടാകും. പൃഥ്വിരാജ് അങ്ങനെ മനസ്സിൽ വെച്ച് പെരുമാറുന്നവനൊന്നുമല്ല, ഇതുപോലെ തുറന്ന് പറയുന്ന ഒരാളാണ്. ഞാൻ പിന്നെ കണ്ടിട്ടുമില്ല. ആ ഇന്ദ്രജിത്തിനെ ഒരിക്കൽ ഞാൻ ഏതോ സിനിമയിൽ ഏതോ ഒരു സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എന്നെ വന്ന് പരിചയപ്പെട്ടു. ഇന്ദ്രജിത്തിനെയും പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഞാനിത് പറയാനുള്ളത് രണ്ടമ്മമാരുടെ അവസ്ഥയാണ്, മക്കളുടെ അവസ്ഥയാണ്. അവർക്ക് അമ്മ എന്ന് പറഞ്ഞാലും ജീവനാണ്. ഇവിടെ കണ്ടില്ലേ, അടിച്ചു പൊട്ടിച്ച് മാതാവിൻ്റെ വാരിയിൽ അടിച്ചു പൊട്ടിച്ചേക്കണം ഫേസ് ക്രീം. അവൾക്ക് ആ മുഖം കൊടുത്ത അമ്മയുടെ മനസ്സ്. എന്തൊരു എന്തൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ഒരുത്തൻ അച്ഛനെ ചവിട്ടി, ഒരുത്തൻ എൻ്റെ അടുത്ത് വന്നിരുന്നു. അവന് മൂന്ന് വിരലേ ഉള്ളൂ, അത് പഴുത്ത് പൊട്ടി ഇങ്ങനെ വിരൽ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എൻ്റെ അടുത്ത് തോന്നി, സ്വാമി ഇതെന്തൊരു ദോഷമാണ്, എന്നെ എങ്ങനെയെങ്കിലും ഒന്നും രക്ഷിക്കണം, എൻ്റെ കാല്, ഞാൻ തൻ്റെ കാലാ പെറ്റ തള്ളയുടെ നെഞ്ചത്തെ കള്ളു കുടിച്ചിട്ട് ചവിട്ടിയവനല്ലാണ് ലഹരി ഉപയോഗിച്ചിട്ട്, നിൻ്റെ കാല് മുറിക്കല്ല, നിൻ്റെ കാല് മൊത്തം കുറിച്ചിട്ട് അങ്ങനെ ഇട്ടേക്കണം, നിന്നെ ദൈവം വിളിക്കൂല, കുറേ കാലം കിടക്കട്ടെ അല്ലേ. അമ്മയുടെ നെഞ്ചത്ത് ചവിട്ടുന്നവനെ, അവൻ്റെ വിരൽ മാത്രമല്ല, ഞാൻ പറഞ്ഞു നിൻ്റെ ഒരു കാലുണ്ട്, കാൽമുട്ട് വരെ ദൈവം അങ്ങ് എടുക്കും, എന്നിട്ട് നീ ഒറ്റ കാലുകൊണ്ട് നടക്കും. ഇത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരുടെ അവസ്ഥയല്ലേ ഞാനീ പറയുന്നത്. അപ്പോൾ ഞാൻ പൃഥ്വിരാജിലേക്ക് വന്നാൽ, എനിക്ക് പൃഥ്വിരാജിനെ മലയാള സിനിമയിൽ അയാൾ തിരിച്ചു വരണം.
ഞാൻ ലൂസിഫറിനെതിരെ അല്ല രണ്ടാം ഭാഗത്തിനെ കുറിച്ചൊക്കെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല സിനിമ. ഇല്ലെങ്കിൽ ആ കാഴ്ചപ്പാടിന് ആ എഴുത്തിനെക്കുറിച്ചോ ഇല്ലെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ വളർച്ചയെക്കുറിച്ചോ അല്ലെങ്കിൽ സാധാരണ ഒരു യൂഷ്വൽ സിനിമയായിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ, ഒരു ചുമ്മാ ഒരു റിവഞ്ച് പടമായിട്ട്. അതുകൊണ്ട് ഞാനതിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞില്ല. പക്ഷേ പൃഥ്വിരാജ് എന്ന് പറഞ്ഞ സംവിധായകൻ, പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നടൻ, ആ നടൻ മലയാള സിനിമയ്ക്ക് ആവശ്യമാണ്. പൃഥ്വിരാജിനെ മാറ്റി നിർത്തരുത്. പൃഥ്വി ഞാനും പൃഥ്വിരാജും ഞാനുമായിട്ടുള്ള ഞങ്ങൾ തമ്മിൽ ഒരു പിണക്കവുമില്ല, ഒരു പിണക്കവുമില്ല. അയാളെ ഇനി പിണക്കാൻ പറ്റില്ല. അയാളുടെ മലയാള സിനിമയിൽ തിരിച്ചു വരണം, ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്യണം. അയാളങ്ങനെ ഒഴിവാക്കി നിർത്താനൊന്നും പറ്റില്ല. ഒഴിവാക്കി നിർത്താൻ പറ്റുന്ന ഒരാളല്ല. കാരണം സുകുമാരൻ്റെ മല്ലികയുടെ മകളാണ് മോഹമല്ലിക എന്ന് പറയുന്ന ആ കൈനിക്കര കുമ്പാരകുള്ള എന്ന് പറയുന്ന കൈനിക്കര കുടുംബത്തിലെ ഞങ്ങളുടെ, ഞാൻ പൂജപ്പുരക്കാരനാണല്ലോ. ആ പൂജപ്പുര ആ വീടൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ നല്ല അമ്മയുടെ നല്ല പിതാവിൻ്റെ മക്കളാണ് അവർ. മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കേണ്ടവരാണ്, കഴിവുള്ളവരാണ്. അവർ മലയാള സിനിമയിൽ ശക്തരായിട്ട് തിരിച്ചു വരണം. അവരെ ഒന്നും മാറ്റി നിർത്താൻ പറ്റില്ല. എല്ലാവർക്കും സംബന്ധിച്ചോളം കുറ്റവും തെറ്റും പ്രശ്നങ്ങളും അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പൃഥ്വിരാജിനെ പോലൊരു നടൻ, പൃഥ്വിരാജിനെ പോലൊരു സംവിധായകൻ, പൃഥ്വിരാജിനെ പോലെ തുറന്ന അഭിപ്രായങ്ങൾ പറയാൻ കാഴ്ചപ്പാടുള്ളവൻ. ഞാൻ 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 ഒരു സന്തോഷം അനന്തഭദ്രം സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന കാലത്ത്, ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് അന്ന് ദിലീപ് പൃഥ്വിരാജ് കാവ്യമാധവനെ കല്യാണം കഴിച്ചിട്ടില്ല. ഭദ്രയായിട്ട് അഭിനയിക്കാൻ ആരാണെന്ന് പറഞ്ഞപ്പോൾ മണിയൻപിള്ള രാജുചേട്ടനാ പറഞ്ഞത് അത് നമുക്ക് കാവ്യമാധവൻ കൃത്യമായിരിക്കുന്നു. അപ്പോൾ കാവ്യമാധവൻ വെച്ച് സിനിമ ഭദ്രയുടെ റോള് തീരുമാനിച്ച് ഞാൻ സന്തോഷ് ശിവൻ്റെ വീട്ടിൽ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ നടൻ ദിലീപ് സന്തോഷ് ശിവൻ്റെ വീട്ടിൽ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, സുനിൽജി, ഞാൻ എനിക്ക് ആ റോള് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അനന്തഭദ്രത്തിലെ റോള്. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ദിലീപേ, അത് നമ്മൾ പൃഥ്വിരാജിന് അത് ഫിക്സ് ചെയ്ത് പോയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഒന്ന് ആലോചിക്കാൻ പറ്റുമോ, ഞാൻ എനിക്ക് ആ വേഷം ഫിലി ഒന്ന് ആലോചിച്ച് നോക്കണം. അന്ന് മാർക്കറ്റ് വിലയില്ല, അന്ന് അഞ്ച് ലക്ഷം രൂപയേ ഉള്ളൂ നമ്മുടെ പൃഥ്വിരാജിന് അന്ന് കൊടുത്തത്. സിനിമ തുടങ്ങുന്ന കാലമാണ്, അയാളെ കത്തിജ്വലിച്ച് നിൽക്കുവാണ്. വേറെ ആരാണെങ്കിലും മാറ്റി ദിലീപിന് കൊടുക്കും, കാരണം മാർക്കറ്റ് വാല്യൂ നോക്കിയിട്ട്. പക്ഷേ ഞാനാണെങ്കിലും മണിയൻപിള്ള രാജുചേട്ടനാണെങ്കിലും സന്തോഷ് ശിവനാണെങ്കിലും ആ കഥാപാത്രമേ നോക്കിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ദിലീപ് മോശപ്പെട്ട ആളാണല്ലോ ഞാൻ പറയുന്നത്. പക്ഷേ അതിൽ അനന്തൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ അവതരിപ്പിക്കാൻ എനിക്ക് ദിലീപാണ് ഏറ്റവും മറ്റേ പൃഥ്വിരാജാണ് ഏറ്റവും ഉത്തമമായിട്ട് തോന്നിയത് എന്ന് വിചാരിച്ച് ദിലീപ് എന്നോട് പരാതിയൊന്നും പറഞ്ഞില്ല. പിന്നെ അതിനുശേഷം നന്നായിട്ട് ആ വേഷം ചെയ്തു. ഇന്നും എൻ്റെ കഥാപാത്രം അതിനകത്ത് പ്രത്യേകിച്ച് അനന്തഭദ്രത്തിലെ ദിഗംബരൻ പൃഥ്വിരാജിലേക്ക് കയറുമ്പോൾ, ദിഗംബരൻ അനന്തനിലേക്ക് കയറുമ്പോൾ ദിഗംബരൻ്റെ ഭാവമുണ്ട്. അതിന് ഞാൻ കണ്ണൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ചില ആ ആ മാനറിസം ഉണ്ട് അയാളുടെ. ആ മാനറിസം എന്ത് നന്നായിട്ടാണ് പൃഥ്വിരാജ് ചെയ്തത്. അവർ നടന് മാത്രമേ അത് പറ്റുള്ളൂ. അയാൾ ഇൻ ബോൺ നല്ല കലാകാരന്മാരായിട്ടുള്ള അമ്മയുടെയും അച്ഛൻ്റെയും മകനാണ് ദിൽ പിന്നെ ഈ അച്ഛൻ്റെയും മകനാണ് പൃഥ്വിരാജ്. അയാളപ്പോൾ മലയാള സിനിമയിൽ കഴിഞ്ഞ ഒരു വർഷം ഞാൻ അവസാനം കണ്ടത് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഷൂട്ട് ചെയ്ത്, ഞാൻ കാന്തല്ലൂരുള്ള സമയത്താണ് മറ്റേ ആ ഹില വിലായത് ബുദ്ധ ബുദ്ധയുടെ ഷൂട്ടിങ്. അപ്പോൾ കാലിനെന്തോ അപകടം പറ്റിയതായിട്ട് പറഞ്ഞു. മറയൂരൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം. കാരണം അശ്വത്ഥാമാവ് അലഞ്ഞിടക്കുന്ന സ്ഥലമാണ്. അതൊക്കെ ചന്ദനക്കാടുകളിൽ മരണം തേടി നടക്കുന്ന അശ്വത്ഥാമാവിനെ കുറിച്ച് ഞാൻ പുസ്തകം എഴുതിയിട്ടുണ്ട്, ഉടയൻ വഴി അശ്വത്ഥാമാവ്. അതിൽ ആ നീറ്റൽ സഹിക്കാൻ ആശ്ചര്യചൂടാമണി ചൂഴ്ന്നെടുത്തപ്പോൾ മരണം തേടി അലയുന്ന ചന്ദനക്കാടുകളാണ് മറയൂരുള്ളത്. അങ്ങനെ അങ്ങനെ അലഞ്ഞു നടക്കുക, എത്ര അയ്യായിരം വർഷമായിട്ട് അലയുന്നതാണ്. അവിടെ നമ്മൾ ക്യാമറ വയ്ക്കുമ്പോൾ ചില സ്ഥലങ്ങൾ വളരെ അപകടകരമാണ്. അവിടെ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. അല്ല, ചന്ദനക്കാടുകൾ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ ഈ ഈ അശ്വത്ഥാമാവിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ, ഇപ്പോൾ നമ്മൾ കോവളത്തിൻ്റെ അടുത്ത് ഞാൻ ഒരു അശ്വത്ഥാമാവിൻ്റെ ഒരു അമ്പലമുണ്ട്. ഞാൻ ഈ അശ്വത്ഥാമാവ് എഴുതുമ്പോൾ രാത്രി ഞാൻ ടീച്ചറോട് അവിടെ ഒരു ദിവസം പോയിരുന്നു. അവിടെ വിളക്കൊക്കെ കത്തിച്ച് വയ്ക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ താഴെ ഒരാൾ സ്ഥലം മേടിച്ചു. ഏഹ് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. എന്ന് വിചാരിച്ചാൽ സ്ഥലത്തിൻ്റെ ദോഷമല്ല, സഞ്ചാരം ഉണ്ടാവുന്ന സ്ഥലങ്ങളായിരിക്കും. സഞ്ചാരം സഞ്ചാരമുള്ള സ്ഥലങ്ങൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. ചില വസ്തുക്കൾ വസ്തുക്കൾ മേടിച്ചതിന് ശേഷം ഇപ്പം ആ സ്ഥലം അദ്ദേഹം ആത്മഹത്യ ചെയ്തത്, ആ സ്ഥലം ഉണ്ടായിരുന്ന ആൾ ആത്മഹത്യ ചെയ്ത് ഇത് വാങ്ങിച്ചുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഞാൻ അവിടെ ഒരു പരിഹാരക്രിയയൊക്കെ ചെയ്തു കൊടുത്തു. പിന്നീടൊക്കെയാണ് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ചില സ്ഥലങ്ങൾ ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് അതിനൊക്കെ മാറ്റം സംഭവിക്കും. നിലവിൽ ഇയാൾക്ക് അങ്ങനെ ഒരു വിധിയും ഉണ്ടാകുകയും, ഏത് ഈ സ്ഥലം അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്നപ്പോൾ ആ ഉണ്ടാകുന്ന ആൾക്കൊരു വിധി ഉണ്ടാകുകയും ആ വിധിയിൽ അദ്ദേഹം വിധിക്ക് കീഴടങ്ങുകയും ചെയ്തു എന്ന് വിചാരിച്ച് വാങ്ങിച്ച ആളിന് അതുണ്ടാകണമെന്നില്ല. പക്ഷെ അദ്ദേഹത്തിനൊരു ബന്ധനം വന്നു. ഏ നല്ല സ്ഥലമെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മാറ്റം വരും. ഇതൊന്നും വിശ്വസിക്കുന്ന വിശ്വസിക്കാത്തവർക്ക് ഇതൊന്നും വിഷയമില്ല. ഏ അത് ആ വസ്തുവും ബന്ധനത്തിലായി. അപ്പോൾ എന്താണ്? അശ്വത്ഥാമാവിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഭൂമിയാണ്, അശ്വത്ഥാമാവിൻ്റെ ക്ഷേത്രഭൂമിയാണത്. പിന്നെ ദൈവം സഹായിച്ച ആരാ വാങ്ങിച്ച ആളിന് ഒരു ആപത്തുമില്ല. കാരണം നന്മയുള്ള മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കുടുംബത്തിന് ദോഷമൊന്നും വരില്ല. ഒരു പക്ഷേ മറ്റേതെങ്കിലും വരുന്നതിന് പകരം ഈ സംഭവം ഉണ്ടായതായിരിക്കും. മറ്റേ അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും ആഘാതം ഉണ്ടാകുന്നതിന് പകരം ഇങ്ങനൊരു ആഘാതം ഉണ്ടായെന്നാണ്. അത് വേറൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അറ്റാച്ച് ആയിപ്പോയി. അപ്പോൾ ഒരു ആഘാതമുണ്ട്. നമുക്ക് മരണമോ മരണതുല്യമായ അവസ്ഥയോ അത് സംഭവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ വിലായത് ബുദ്ധ എന്ന് പറയുന്ന ആ സിനിമയ്ക്ക് ശേഷം ഞാൻ പൃഥ്വിരാജിനെ കാണുന്നില്ല. അവിടെ ഷൂട്ട് ചെയ്ത ആ സിനിമ രണ്ട് വർഷം എത്രയോ കാലങ്ങളെടുത്തു അത് സിനിമയിലേക്ക് വരാനായിട്ട്. ആ സിനിമ പരാജയപ്പെട്ടു പോയി. സാമ്പത്തികമായി ഞാൻ തിയേറ്ററിൽ കാണാൻ പോയപ്പോഴത്തേക്ക് വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കത് ദുഃഖം തോന്നിയൊരു സിനിമയാണ്. അത് മോശമൊന്നുമില്ല, പക്ഷേ ആ സിനിമയുടെ കഥയ്ക്ക് പുതുമയുണ്ടായിരുന്നു. ആ സിനിമ പക്ഷെ അത് നോ വായിക്കാൻ പറ്റുന്ന ഒരു നോവലാണ്. പക്ഷേ സിനിമയിലേക്ക് വന്നൊക്കെ അത് പോയി. സിനിമ ദൃശ്യം ഇപ്പം പിന്നെ അനന്തഭദ്രം എന്ന് പറയുന്ന നോവൽ വായിച്ചവർ ആർക്കും തന്നെ സിനിമ ഇഷ്ടപ്പെട്ടില്ല. അത് ദൃശ്യഭംഗി, ദൃശ്യത്തിലേക്ക് വരുമ്പോൾ കാണുന്നവന് ഭംഗി ഉണ്ടാകുന്ന ഇഷ്ടം തോന്നുന്നതാണ് സിനിമ. വായിക്കുന്നവൻ്റെ മനസ്സിൽ ദൃശ്യമുണ്ടാകുന്നതാണ് നോവൽ, എഴുത്ത്. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണ് സിനിമയ്ക്ക് പറ്റിയത്. അതിൽ പൃഥ്വിരാജ് അതിഗംഭീരമായിട്ടല്ലേ അഭിനയിച്ചത്. എന്ത് നല്ലവണ്ണം കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ആ സിനിമ ചെയ്ത്, ഓടിയില്ല. ഇപ്പോൾ പൃഥ്വിരാജ് എവിടെയാണ്? ഇതാണ് എൻ്റെ ചോദ്യം. ഇപ്പോൾ പൃഥ്വിരാജ് നമുക്ക് ആവശ്യമുണ്ട്, പൃഥ്വിരാജിലെ സംവിധായകനും ആവശ്യമുണ്ട്, പൃഥ്വിരാജ് എന്ന നടനെ ആവശ്യമുണ്ട്.
തമിഴിലോ ഹിന്ദിയിലും തമിഴ് മറ്റിടത്തും മറ്റു ഭാഷകളിലുമല്ല പൃഥ്വിരാജ് ശ്രദ്ധിക്കപ്പെടേണ്ടത്. മലയാളത്തിലെ മലയാളികളുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടയായിരുന്ന പ്രിയപ്പെട്ടവരായിരുന്ന മലയാളത്തിൽ നിന്നും പ്രിയപ്പെട്ടവനായിരുന്ന സുകുമാരൻ ചേട്ടൻ്റെയും മല്ലിച്ചേച്ചിയുടെയും മകനാണ് ഇന്ദ്രജിത്തും പൃഥ്വിരാജും. പൃഥ്വിരാജ് മലയാള സിനിമയിലെ അശക്തനായ കഥാപാത്രങ്ങളിൽ വർഷത്തിൽ രണ്ട് സിനിമ മതി. പ്രേക്ഷക ഹൃദയങ്ങൾ നിറഞ്ഞു നിൽക്കണം, നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിക്കണം, നല്ല സിനിമ സംവിധാനങ്ങൾ ചെയ്യണം. തൻ്റെ ആശയങ്ങളൊക്കെ മാറ്റിവെക്കാം. നമുക്കൊക്കെ ഓരോ ആശയങ്ങളുണ്ടല്ലോ. ഇപ്പം ഞാൻ ടീച്ചറുമായിട്ടുള്ള പ്രശ്നം എന്താണ്? ആശയപരമായിട്ടുള്ള വലിയ പൊരുത്തൊക്കെ ഉണ്ട്. എന്നോട് ഭയങ്കരമായിട്ട് തർക്കിക്കും. രണ്ടും രണ്ട് രാഷ്ട്രീയ ധ്രുവങ്ങളിൽ വിശ്വസിക്കുന്ന വശങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. ഏഹ് പക്ഷെ തർക്കിക്കും. പിന്നെയൊക്കെ നമ്മൾ കോംപ്രമൈസ് ചെയ്യും. ജീവിതത്തിൽ നമ്മളത് കോംപ്രമൈസ് ചെയ്ത് പോയില്ലെങ്കിൽ പിന്നെ അടിയടക്കും. ബാക്കിയൊക്കെ പറഞ്ഞ് പറഞ്ഞത് കൊണ്ട് അങ്ങ് അവസാനിപ്പിച്ചു കളയും. ആശയപരമായിട്ടുള്ള പൊരുത്തങ്ങൾ പൊരുത്തപ്പെടാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ സംസാരിച്ചതങ്ങ് നിർത്തി അവിടെ അങ്ങ് അവസാനിപ്പിച്ചു കളയും. പിന്നെ അതങ്ങ് കളയും, അത് കൊണ്ടു നടക്കൂല. അത് ദാമ്പത്യത്തിൻ്റെ ഉത്തമ ഉദാഹരണത്തിന് നല്ലതാണ്. അതുകൊണ്ട് പൃഥ്വിരാജിൻ്റെ ആശയം എന്തോ ആയിക്കോട്ടെ, ആ കാഴ്ചപ്പാടുകളെന്തോ ആയിക്കോട്ടെ, അത് സിനിമയിലേക്ക് കൊണ്ടുവരണ്ട. കലാപരമായിട്ടുള്ള കലാമൂല്യമുള്ള പ്രേക്ഷകങ്ങളെ സ്നേഹിക്കുന്ന പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളെയും സിനിമയായിട്ട് പൃഥ്വിരാജ് മലയാള സിനിമയിലോട്ട് തിരിച്ചു വരണം ശക്തരായിട്ട്. എനിക്കിപ്പോഴും ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് അനന്തഭദ്രത്തിലെ പൃഥ്വിരാജിൻ്റെ ചില പോർഷൻസൊക്കെ എടുത്ത് നോക്കും. നല്ല മികച്ച നടനല്ലേ, എന്തൊരു ഉൾക്കൊള്ളുള്ള, എന്തൊരു ബുദ്ധിയുള്ള, ആ എന്തൊരു ബുദ്ധിയാണെന്നറിയോ, എന്തൊരു ഓർമ്മശക്തിയുള്ള ആളാണെന്നറിയോ. നമ്മളൊരു കാര്യമൊക്കെ പറഞ്ഞാൽ ആ കഥാപാത്രം ഉൾക്കൊണ്ട് പിന്നെ അവതരിപ്പിക്കാനും മനസ്സിലാക്കാനും തിരിച്ചറിയാനും ഒക്കെ ഉള്ള നല്ല കാഴ്ചപ്പാടുള്ള അഹങ്കാരം. പിന്നെ അത് അച്ഛനും ഉണ്ടായിരുന്നല്ലോ, നമുക്കെല്ലാവർക്കും ഉണ്ട് അതൊക്കെ. ഇത്തിരി അഹങ്കാരമൊക്കെ എല്ലാവർക്കും വേണം, എല്ലാ മനുഷ്യനും വേണം ഒക്കെ, അതൊക്കെ എല്ലാവർക്കും ഉണ്ട്. അതൊന്നും കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല അതൊക്കെ. അതുകൊണ്ട് പൃഥ്വിരാജിനെ ഒന്ന് തച്ചുടച്ച് കളയാനൊന്നും പറ്റില്ല, മാറ്റി നിർത്താനും പറ്റില്ല. അങ്ങനെ മാറ്റി നിർത്തത്തിനും മാറ്റി നിർത്തുന്നതിന് വിധേയനാകരുത് അദ്ദേഹം. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ ഞാൻ പൃഥ്വിരാജിൻ്റെ ഗ്രഹനില എൻ്റെ കയ്യിൽ മുഴുവൻ കിട്ടിയില്ല. പാർട്ട്ണർഷിപ്പ് ബിസിനസ് കൊണ്ട് പൃഥ്വിരാജിന് ദോഷം ഉണ്ടാകാനുള്ള കാര്യമുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് പൃഥ്വിരാജിന് പറഞ്ഞിട്ടുള്ളതല്ല, പാർട്ട്ണർഷിപ്പുമായിട്ട് സിനിമയും പറഞ്ഞിട്ടുള്ളതല്ല. ഇനി അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അത് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൻ്റെ കാലം കഴിഞ്ഞു. മൂന്ന് വർഷം ഒൻപത് മാസത്തിന് മുമ്പ് പിന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഞാൻ പണ്ട് കാലത്തെങ്ങാണ്ട് അനന്തഭദ്രൻ്റെ കാലത്ത് എഴുതിയിട്ടിരുന്നൊരു പുസ്തകമാണ് പൃഥ്വിരാജിൻ്റെ ഗ്രഹനില, ആ ഡേറ്റ് ഓഫ് ബർത്തും ഗ്രഹനിലയും. അത് വെച്ച് ഞാൻ വെറുതെ ഇങ്ങനെ നോക്കി. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം. അങ്ങനൊരു ദോഷകാലം ഇപ്പോൾ പൃഥ്വിരാജിന് കഴിഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ പതിനാല് കഴിയുമ്പം നല്ല കാലം തുടങ്ങും. നല്ല കാലം പറഞ്ഞാൽ കുറച്ച് ദോഷകാലമായിരുന്നു. മൂന്ന് വർഷം ഒൻപത് മാസമായിട്ട് അതികഠിനമായ പൂർവ്വജന്മ ദോഷങ്ങളുണ്ടായിരുന്നു. പൂർവ്വജന്മത്തിലെ ദോഷം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കണം. അത് ഭാര്യയുടെ ഗ്രഹനില എൻ്റെ കയ്യിൽ കിട്ടിയില്ല, ഡേറ്റ് ഓഫ് ബർത്തും കിട്ടിയില്ല. പിന്നെ അമ്മ ചെയ്യുന്ന ഈ ദോ പിന്നെ ദോഷപരിഹാരങ്ങളൊക്കെ കൊണ്ട് ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയി. ആ കൈയും കാലും ഒക്കെ ചെറുതാ ഒടിഞ്ഞും പൊറിഞ്ഞും ഒക്കെ അങ്ങ് പോയി. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നല്ല അപകടം ഉണ്ടാകേണ്ട അംഗവൈകല്യം ഉണ്ടാകുന്ന ഒരു കാലമായിരുന്നത്. അതിൽ നിന്നൊക്കെ പൃഥ്വിരാജ് രക്ഷപ്പെട്ട് ഏപ്രിൽ പതിനാലാം തീയതി കഴിയുമ്പോൾ നല്ല മാറ്റം വരും. ആ മാറ്റത്തെ നല്ല കഥാപാത്രങ്ങളെ ഞങ്ങൾക്ക് കാണണം. എൻ്റെ കഥയൊന്നും എൻ്റെ കയ്യിൽ കഥയൊന്നുമില്ല, പൃഥ്വിരാജിനെ പറ്റിയ കഥകളൊന്നുമില്ല.
ഞാൻ പിന്നെ എഴുത്തിലേക്ക് പോയി, പൂർണ്ണമായിട്ടും നോവൽ എഴുത്തിലേക്ക് പോയിട്ടുള്ളതുകൊണ്ട് സിനിമയൊക്കെ പറ്റിച്ചുള്ള സ്ക്രിപ്റ്റുകളൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ എഴുതാനും പോകുന്നില്ല. എഴുതാൻ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് അപ്പോൾ കാലമായില്ലേ, അറുപത്തിമൂന്ന് വയസ്സായാലും ഇന്നത്തെ യങ്സ്റ്റേഴ്സിൻ്റെ സിനിമയൊക്കെ എഴുതണമെന്ന് പറഞ്ഞാൽ നടക്കൂ. ചില ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് ഞാൻ പൃഥ്വിരാജിൻ്റെ ഗ്രഹനില ഇന്നലെ ഇന്നലെ ഡേറ്റ് ഓഫ് ബർത്ത് എനിക്ക് കിട്ടിയത് കൊണ്ടാണ്. അത് എൻ്റെ ഒരു പഴയ ബുക്കുകൾ, എൻ്റെ നല്ല ഈ ഭൂതകാലത്തുണ്ടായിരുന്നതാണ്. ആ ഭൂതകാലം കഴിഞ്ഞ് ഭാവി കാലം കഴിഞ്ഞ് പുതിയ ജീവിതത്തിൻ്റെ വർത്തമാനകാലത്ത് നിൽക്കുമ്പോൾ ആ ഭൂതകാലത്തിൽ അനന്തഭദ്രത്തിൻ്റെ എഴുതിയ ഒരു പഴയ അനന്തഭദ്രം രണ്ടായിരത്തി നാലിൽ ഞാൻ എഴുതിയ ഒരു പുസ്തകം എനിക്ക് കിട്ടി. അത് ഒരാളുടെ കയ്യിലുണ്ടായിരുന്നതാണ്. അപ്പോൾ പുള്ളി തന്നപ്പോൾ ഞാനത് പൃഥ്വിരാജിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതിയേക്കണു, മണിയൻപിള്ള രാജേട്ടൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതിയേക്കണു. ചിലത് ചുമ്മാ അന്ന് ജ്യോതിഷമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും ഞാൻ വെറുതെ എഴുതിയിട്ട് എന്തോ കാര്യത്തിന് വേണ്ടി നോക്കാനായിട്ട് എഴുതിയതാണ്. ആ ആ അത് കഴിഞ്ഞ് ആ പിന്നെ അജയചന്ദ്രൻ ആ ആ പ്രൊഡക്ഷൻ പിന്നെ അദ്ദേഹം എൻ്റെ നിർമ്മാതാവായിരുന്നു. ഇതെല്ലാം ഞാൻ ഇങ്ങനെ എഴുതി വെറുതെ എഴുതിയിട്ടു. അന്ന് ആൻഡോ ജോസഫായിരുന്നു നമ്മുടെ ഇതിൻ്റെ പ്രൊഡക്ഷൻ. അദ്ദേഹം വലിയ പള്ളി നിർമ്മാതാവായിട്ട് മാറി. അതിനകത്ത് സാമ്പത്തിക ക്ലേശം വന്നുകൊണ്ടേയിരിക്കും ആൻഡോയ്ക്ക്, പക്ഷേ നിലനിൽക്കും, നന്മയുള്ളവരാണ് അവരൊക്കെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ വെറുതെ നോക്കിയപ്പോൾ അതുകൊണ്ട് പൃഥ്വിരാജിൻ്റെ ഒരു കഷ്ടകാലം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. കഷ്ടകാലം ചില കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുമെന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. മനോജ് കെ ജയൻ, മനോജ് കെ ജയൻ്റെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഡേറ്റ് ഓഫ് ബർത്ത്. അദ്ദേഹത്തിൻ്റെ ഈ ഡൈവോഴ്സൊക്കെ ഞാൻ ചോദിച്ചറിയാം, വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ് ചില കാര്യങ്ങൾ. ഈ ഉർവശി അടുത്ത കാലത്ത് ഞാൻ അവിടുന്ന് വന്നപ്പോൾ കണ്ടിരുന്നു, ഈ മദ്രാസി ചെന്നൈയിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് ഒപ്പം ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, കുറേ കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. ഇല്ല, നല്ല മനുഷ്യരാന്നേ, നല്ല മനുഷ്യരാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നടൻ, പൃഥ്വിരാജ് എന്ന് പറഞ്ഞ സംവിധായകൻ, പൃഥ്വിരാജ് എന്ന് പറയുന്ന എൻ്റെ കുടുംബം, പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഉണ്ടെങ്കിൽ നിർത്തിയേക്കുക, അല്ലെങ്കിൽ അതിഭീകരമായ നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭാര്യയെ പാർട്ട്ണറാക്കാം, മറ്റൊരാളുമായിട്ടും പാർട്ട്ണർഷിപ്പ് ബിസിനസ് പൃഥ്വിരാജ് പോകരുത്. ഏപ്രിൽ പതിനാലാം തീയതി കഴിയുണ്ടാകുന്ന രാജയോഗം വരുന്ന ആ ആ ലക്ഷണശാസ്ത്ര പ്രകാരം ഉണ്ടാകുന്ന ആ നല്ല നല്ല ജ്യോതിഷ പണ്ഡിതന്മാരെ കണ്ടു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞു തരും. അത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ. എന്തായാലും പൃഥ്വിരാജും ഇന്ദ്രജിത്തും അത് വിശ്വസിച്ചില്ലെങ്കിൽ അമ്മ മല്ലിക ചേച്ചി ഇത് കാര്യങ്ങളൊക്കെ നോക്കി പരിഹാരങ്ങൾ ചെയ്തു തരും. മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യത്യസ്തമായ കഥാപാത്രങ്ങളായിട്ട് പൃഥ്വിരാജ് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനാലാം തീയതി കഴിയുമ്പോൾ മനുഷ്യ ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങളുമായിട്ട് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന സിനിമയായിട്ട് പൃഥ്വിരാജ് വരണമെന്ന് ഞാൻ പറയുകയാണ്. അത് എത്രയോ കാലങ്ങളായി ഞാൻ കാണാൻ ആഗ്രഹമുണ്ടാകുന്നൊരു സമയത്ത് ഈശ്വരൻ ചിലപ്പോൾ എന്നെ പൃഥ്വിരാജിനെ കാണുന്നൊരു അവസരം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എത്രയോ വർഷങ്ങളായി, പത്തിരുപതോ എത്രയോ വർഷമായി അവസാനം ഞാൻ കണ്ടത് എനിക്കൊന്ന് അനന്തഭദ്രത്തിൻ്റെ അവസാനത്തെ ഷൂട്ടിംഗ് ദിവസമാണ്. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടേ ഇല്ല. പക്ഷേ പൃഥ്വിരാജ് തിരിച്ചു വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, സ്നേഹിക്കുന്നു. ഒരിക്കൽ കണ്ടില്ലെങ്കിൽ പോലും, ഒരിക്കലും കണ്ടില്ലെങ്കിൽ പോലും അതങ്ങനെയാണല്ലോ, കാലം നിശ്ചയിക്കുന്ന സമയത്ത് നമുക്കൊരാളെ കാണാൻ പറ്റുള്ളൂ. നല്ല കഥാപാത്രം. ഏപ്രിൽ പതിനാലാം തീയതി കഴിഞ്ഞാൽ രാജയോഗമാണ്. പൂർവ്വജന്മ, ഞാൻ പൂർവ്വജന്മം എടുത്തിട്ടായി പറയുന്നത്. ഇന്നത്തെ ചിലപ്പോൾ ജ്യോതിഷന്മാർ, ജ്യോതിഷ പണ്ഡിതന്മാർ ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ പറയും. നിങ്ങൾ തിരിച്ചു വരുമെന്ന് ഞാൻ എഴുതിത്തരാം.
നിങ്ങളൊന്ന് ചിന്തിക്കുമോ? പിന്നെ ഞാൻ ആകെ പറയുന്ന ഒരു അഭിപ്രായം, തിരുവണ്ണാമലയിൽ പോയിട്ടൊന്ന് നടന്നേക്കണം. ആ വിശ്വാസം ഉണ്ടെങ്കിൽ ഗിരിവലയം മാത്രം ചെയ്യണം. ആ ഒരു പൂർവ്വജന്മത്തിലൊരു ഊർജ്ജം ബാക്കി കിടപ്പുണ്ട്, അതിനെ അവിടെ വ്യയമായിട്ട് കളയണം. നിങ്ങൾ മലയാള സിനിമയിലെ ശക്തനായിട്ടൊരു കഥാപാത്രമായിട്ട് വരണം. എൻ്റെ നമ്മളൊരിക്കലും കണ്ടില്ലെങ്കിൽ പോലും ഞാൻ നിങ്ങളുടെ തിയേറ്ററിൽ പോയിട്ട് നിങ്ങളുടെ കഥാപാത്രങ്ങളെയും നിങ്ങളുടെ സിനിമയും എനിക്ക് കാണാൻ കഴിയുന്ന ഒരു ആയുസ്സും ദീർഘവും ആയുസ്സിൻ്റെ ദീർഘമുണ്ടാ ആയുസ് ദൈർഘ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കും. നിങ്ങൾ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരണം പൃഥ്വിരാജ്. നന്ദി, നമസ്കാരം.